ഭയമല്ലേ ഈ ബോംബ് നിർമ്മാണത്തിന്റെ അടിസ്ഥാനം? സമ്പൂർണ്ണ തോൽവി ഉറപ്പിച്ചതിന്റെ ഭയം. തോറ്റാൽ ജയിക്കുന്നവനെ തീർക്കാനോ അതോ അവരുടെ അണികളെ തീർക്കാനോ? ബോംബുണ്ടാക്കി സൂക്ഷിച്ചു വെക്കേണ്ട ഒരു സാഹചര്യവും കേരളത്തിലില്ലാത്ത സ്ഥിതിക്ക് ഈ ബോംബ് നിർമ്മാണം എന്തിനായിരുന്നു? സി പി എം തന്നെ ഭരിക്കുന്ന ഈ മണ്ണിൽ ബോംബിന്റെ ആവശ്യമെന്ത്? ഇവർ അവകാശപ്പെടുന്ന ചുവപ്പ് കോട്ടകളുടെ നിറം ഇങ്ങനെ രൂപപ്പെടുത്തിയതാണോ? ക്യാമ്പസുകളിൽ കുട്ടികളെ തല്ലിക്കൊല്ലുന്നു. ക്യാമ്പസിന് പുറത്ത് ബോംബ് പൊട്ടിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുന്നു, കൊന്നുകളയുന്നു. നേതാക്കന്മാർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ മൈക്ക് കുത്തിയൊടിക്കും. അതിനെതിരെ ശബ്ദമുയർത്തിയാൽ ഇവർ ബോംബെറിയും, ഭീഷണിപ്പെടുത്തും. പഴയ മഴുവിന്റെ സ്ഥാനത്ത് ബോംബ് എന്നു വേണ്ടേ കരുതാൻ ആഭ്യന്തരമന്ത്രി. ബോംബ് പൊട്ടി കൊല്ലപ്പെട്ട സഖാവിന് ഒരു ആദരാഞ്ജലി അർപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലല്ലേ ഈ പാർട്ടി? അതെ, അത്ര ഗതികെട്ട അവസ്ഥയിലാണ് ഇന്നിപ്പോ സി പി എം എന്ന ഈ പാർട്ടി. എന്തായാലും ഇവരുടെ പാർട്ടിയുടെ ചിഹ്നം
നമസ്കാരം. കണ്ണൂരിലെ പാനൂരിൽ ബോംബുണ്ടാക്കിയവർ ഒന്നടങ്കം സി പി എംകാരാണെന്ന് തന്നെ ഉറപ്പിക്കാം. ജനാധിപത്യത്തെ ഒട്ടും അംഗീകരിക്കാതെ, ജനാധിപത്യത്തോട് ഒട്ടും മമതയില്ലാതെ ഒരു കൈ കൊണ്ട് പൊതിച്ചോർ കെട്ടുകയും മറു കൈ കൊണ്ട് ബോംബുണ്ടാക്കുകയും ചെയ്യുകയുമാണ് സി പി എംകാർ. സി പി എമ്മിന് തിരഞ്ഞെടുപ്പ് ഭയമാണെന്നിങ്ങനെ പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും സി പി എമ്മിനുമൊക്കെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് നിഷ സോമൻ. നിഷ സോമന്റെ തീപ്പൊരി പ്രസംഗത്തിലേക്ക്.
ജനാധിപത്യത്തിലെ ഏറ്റവും സുപ്രധാനവും മനോഹരവുമായ പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ അപ്പോഴും അവർ ബോംബ് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജനാധിപത്യത്തോട് ഒട്ടും മമതയില്ലാതെ, ജനാധിപത്യത്തെ ഒട്ടും അംഗീകരിക്കാതെ. ഒരു കൈ കൊണ്ട് പൊതിച്ചോറ് കെട്ടും, മറു കൈ കൊണ്ട് ബോംബ് നിർമ്മിക്കും. രണ്ടും തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെടുക? വല്ലാത്ത ഒരു ഏർപ്പാട് തന്നെ. ആഭ്യന്തരമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇടതുപക്ഷത്തിന്റെ പ്രചരണത്തിനായി കേരളത്തിൽ മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ്. അതേ സമയത്ത് തന്നെ മറ്റൊരിടത്ത് ബോംബ് നിർമ്മാണവും നടക്കുന്നു. എന്നുവെച്ചാൽ ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേട്, അതുമല്ലെങ്കിൽ സമ്പൂർണ്ണ പരാജയം എന്നല്ലേ പറയേണ്ടത്? പൊട്ടിയത് ഒരു ബോംബ്, പോലീസ് കണ്ടെടുത്തത് പത്തെണ്ണം, അറസ്റ്റ് ചെയ്യപ്പെട്ടത് നാല് സഖാക്കന്മാർ. ആഴ്ചകളായി ബോംബുണ്ടാക്കുകയായിരുന്നു അത്രേ ഇവർ. അപ്പോൾ ഉണ്ടാക്കിക്കൂട്ടിയ ബാക്കിയെല്ലാം എവിടെ എന്നൊരു ചോദ്യമില്ലേ?